ചാലിശ്ശേരി ഗ്രാമത്തിൽ പൊതുവിതരണ ലൈസൻസി ഉടമ കെ വി രാജൻ നാലര പതിറ്റാണ്ട് പിന്നിട്ട് വ്യത്യസ്തനാകുന്നു. പട്ടാമ്പി താലൂക്കിൽ കഴിഞ്ഞ നാലര പതിറ്റാണ്ടായി ഒരാൾ തന്നെ റേഷൻ കട നടത്തുന്ന അപൂർവതയും ഇദ്ദേഹത്തിന് സ്വന്തമാണ്. പതിനെട്ടാം വയസ്സിൽ മെയിൻ റോഡ് ശങ്കരൻ നമ്പ്യാരുടെ റേഷൻ കടയിലാണ് ആദ്യമായി ജോലി പ്രവേശിച്ച് പൊതുവിതരണ രീതികൾ പഠിച്ചത്. ഇരുപതാമത്തെ വയസ്സിൽ ചാലിശ്ശേരി ടൗൺ ഹൗസ് ഹൈസ്കൂളിന് സമീപമുള്ള നൂറ്റി പന്ത്രണ്ട് നമ്പർ റേഷൻ കടയിലേക്ക് എത്തി. കഴിഞ്ഞ നാലര പതിറ്റാണ്ടായി റേഷൻ കടയിലേക്ക് പ്രായവ്യത്യാസം കൂടാതെ എത്തുന്നവരുമായി സ്നേഹത്തോടെയുള്ള ഇടപഴകലും ഓരോ കാർഡുടമകൾക്കും ഭക്ഷ്യ ഭക്ഷ്യേതര വസ്തുക്കൾ വിതരണത്തിലുള്ള കൃത്യതയും പൊതുവിതരണ രംഗത്ത് രാജനെ വിശ്വസ്തനും കണ്ണിലുണ്ണിയുമാക്കി. കോവിഡ് കാലത്തും മുഴുവൻ സമയവും പൊതുവിതരണ രംഗത്ത് സജീവമായി. അറുപത്തിനാല് വയസ്സ് പിന്നിടുമ്പോഴും ജന്മം കൊണ്ട് നാട്ടുകാരനല്ലെങ്കിലും കർമ്മം കൊണ്ട് ചാലിശ്ശേരി ഗ്രാമത്തിലെ ഒരാളായി ഇതിനകം രാജൻ മാറിക്കഴിഞ്ഞു. ഗ്രാമത്തിലെ ഓരോ കുടുംബത്തിലെയും മൂന്ന് നാല് തലമുറകളുമായും ഓട്ടോ, ടാക്സി, ചുമട്ടുതൊഴിലാളികൾ എന്നിവരുമായുള്ള ഏറെ സ്നേഹബന്ധവും സൗഹൃദവും കാത്തു സൂക്ഷിക്കുന്ന ഇദ്ദേഹം നാട്ടുകാരുമായി സ്വന്തം രാജേട്ടനായി. ശാരീരിക വിഷമതകളുണ്ടെങ്കിലും ഒരു ദിവസം പോലും ചാലിശ്ശേരി എത്തിയില്ലെങ്കിൽ ഏറെ പ്രയാസമാണെന്നും അതിനാൽ ഇനിയും ഏറെ നാൾ സ്ഥാപനവുമായി മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹമെന്നും രാജൻ പറഞ്ഞു.
ചാലിശ്ശേരിയിലൊരു നാൽപ്പത്തിനാല് വർഷമായിട്ടുണ്ടാവും. ഇരുപത് വയസ്സൊക്കെ ഉള്ളപ്പോൾ ഇതായതാണ്. ഒരു അറുപത്തിനാല് വയസ്സൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ വളരെ കാലമായിട്ട് നിൽക്കണേലും ജനങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം കാരണം കൊണ്ട് നമുക്കതുകൊണ്ട് ഉപേക്ഷിക്കാൻ, അതായത് ഒഴിവായി പോവാൻ, ഒരു ഇതിൽ വിട്ടു നിൽക്കാൻ കഴിയണില്ല. അതാണ് മെയിനായിട്ടുള്ള കാര്യം. ഇപ്പം മക്കളൊക്കെ പറയേണ്ടത് ഇനി മതി, ഇത്രയും കാലം ചെയ്തില്ലേ, വയ്യാതെ പിന്നെ അസുഖങ്ങൾ ഒരുപാടുണ്ട്, വയ്യാതെയുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പോൾ മക്കൾ പറയേണ്ട അച്ഛന് പോകണ്ട. കൂടുതലിപ്പോൾ ഉള്ളത് ചാലിശ്ശേരി അങ്ങാടിയിലാണ്. മനസ്സിലായോ? അതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പം അവരൊക്കെ എല്ലാവരെയും ഇങ്ങനെ ഇതാക്കിക്കൊണ്ടുള്ള അങ്ങനെ ഒരു വിട്ടുപിരിഞ്ഞിട്ട് നിൽക്കുന്ന ഒരു ആ ഒരു ഒരു ഇതുണ്ടല്ലോ, അതെനിക്ക് ആലോചിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. ഒരു ഞായറാഴ്ച ദിവസമൊക്കെ കിട്ടുകയാണെങ്കിൽ തന്നെ ഞാൻ വീട്ടിലിരിക്കുകയാണെങ്കിൽ എനിക്കതൊരു ഒരു ഒരു വിഷമം പോലെയാണ് തോന്നിക്കുന്നത്. ഞാൻ തിങ്കളാഴ്ച നേരം വെളിച്ചാകുമ്പോഴേക്കും എടുത്ത് പോകുന്നു, ഇവിടെ വന്ന ആൾക്കാരൊക്കെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സംതൃപ്തി തോന്നുക, അതാണ് ഏറ്റവും കൂടുതൽ കേട്ടോ. അതിനൊക്കെ പോട്ടെ കുറച്ചും കൂടി.
രാജേട്ടന്റെ പ്രവർത്തനങ്ങൾ ഏറെ ശ്ലാഘനീയമാണെന്ന് ഗ്രാമത്തിലെ വൈദികനായ ഫാദർ ജോബ് ചാലിശ്ശേരി പറഞ്ഞു.
പൊതുവിതരണ കേന്ദ്രത്തിൻ്റെ ഉടമയായിട്ട് പ്രവർത്തിച്ചു പോരുന്ന ശ്രീമാൻ രാജേട്ടൻ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷത്തോടുകൂടി എല്ലാവരോടും സൗമ്യതയോടുകൂടി ഈ പൊതു പൊതുവിതരണ കേന്ദ്രത്തിൽ വരുന്ന എല്ലാ കാർഡുടമകൾക്കും അരിയും അതുപോലെയുള്ള ഭക്ഷ്യധാന്യങ്ങളും വളരെ സന്തോഷപൂർവ്വം നൽകി പൊതുജന ശ്രദ്ധ ആകർഷിച്ചതായിട്ടുള്ള വ്യക്തിയാണ്. ഇദ്ദേഹം.
അദ്ദേഹം എൻ്റെ ചെറുപ്പകാലം മുതൽ തന്നെ ഈ റേഷൻ കടയിലെ പൊതുവിതരണ കേന്ദ്രത്തിൽ പ്രവർത്തിച്ചു പോരുന്ന ആളാണ്. അത് ചെറുപ്പം മുതൽ എനിക്കറിയാം. വളരെയധികം സൗമ്യതയോടുകൂടി ജനങ്ങളുമായി ഇടപഴകുന്ന രാജേഷിന് എല്ലാവിധ ആശംസകളും അനുമോദനങ്ങളും അർപ്പിക്കുന്നു.
കോതച്ചിറ പാലക്കൽ വീട്ടിൽ കേശവൻ നമ്പ്യാർ കമ്മലു അപ്പിഷി ദമ്പതിമാരുടെ നാല് മക്കളിൽ മൂത്തയാളാണ് രാജൻ. ഉഷ സഹധർമ്മിണിയാണ്. ശ്രീകാന്ത്, ശ്രുതി, ശ്രീരാജ് എന്നിവർ മക്കളും അമൃത, സുധീഷ് എന്നിവർ മരുമക്കളുമാണ്.